സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി വയനാട് ജില്ലയിൽ നടക്കുന്ന പ്രദർശന വിപണന മേളയിൽ വൻ ജനപങ്കാളിത്തം. കൽപ്പറ്റ SKMJ high school ഗ്രൗണ്ടിൽ നടക്കുന്ന മേളയുടെ ഭാഗമായി വിജ്ഞാനപ്രദമായ സെമിനാറുകളും കലാ സാംസ്കാരിക പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്.
വിവിധ സർക്കാർ വകുപ്പുകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിവ് നേടാം, വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങൾ വാങ്ങാം, കാലികമായ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിൽ പങ്കാളികളാകാം, വൈകിട്ട് കലാപരിപാടികൾ ആസ്വദിക്കാം. ഇതാണ് Ente Keralam പ്രദർശന വിപണന മേള. കൽപ്പറ്റ SKMJ high school ഗ്രൗണ്ടിലെ വിശാലമായ ഹാളിലേക്ക് കയറുമ്പോൾ ആദ്യം കായിക വകുപ്പിന്റെയും ടൂറിസം വകുപ്പിന്റെയും സ്റ്റോളുകളാണ്. ടൂറിസം വകുപ്പിന്റെ സ്റ്റോളിൽ പരമ്പരാഗത മൺപാത്ര നിർമ്മാണത്തിന്റെ പ്രദർശനവുമുണ്ട്.
ഞങ്ങൾ പരമ്പരാഗത തൊഴിൽ എടുക്കുന്ന ആൾക്കാരാണ്. മൺപാത്രം തൊഴിലെടുത്ത് ജീവിച്ചിരുന്നതാണ്. ഞാൻ ഏകദേശം ഒരു 10, 12, 13 വയസ്സിൽ പഠിച്ച ഒരു തൊഴിലാണ്. പണം മാത്രമല്ല ഞാൻ നോക്കിയിരിക്കുന്നത്, അങ്ങനെ വന്ന് എത്തിപ്പെടാൻ പറ്റിയല്ലോ, വലിയൊരു അനുഗ്രഹം തന്നെയാണത്.
ദുരന്ത മേഖലയായ ചൂരൽമലയിൽ നിർമ്മിക്കാൻ പോകുന്ന പുതിയ പാലത്തിന്റെയും മലയോര ഹൈവേയുടെയും മാതൃകയാണ് പൊതുമരാമത്ത് വകുപ്പ് അവതരിപ്പിച്ചിരിക്കുന്നത്.
ഉരുൾപൊട്ടലിൽ ആ പാലം മുഴുവനായിട്ടും നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതിന് പുതിയതായിട്ട് അതിന് പകരമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്ന പാലത്തിൻ്റെ മോഡലാണ്. ഇതിന് ഭരണാനുമതിയൊക്കെ ലഭ്യമായിട്ടുണ്ട്. KRFBൻ്റെ നേതൃത്വത്തിൽ ഹിൽ ഹൈവേ, അങ്ങനെ പുതിയ റോഡുകൾ, അങ്ങനെ പൊതുമരാമത്ത് വകുപ്പിൽ വലിയ മാറ്റമാണ് ഈ സമയത്ത് നമുക്ക് ഈ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ളത്.
കൃഷി വകുപ്പിലെ ആധുനികവൽക്കരണത്തിന്റെ നേർക്കാഴ്ചയും പ്രദർശനത്തിൽ കാണാം. ഡ്രോൺ ഉപയോഗിച്ച് മരുന്ന് തളിക്കുന്ന രീതിയും ഇവിടെയുണ്ട്. ചെറുധാന്യങ്ങൾ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളും കൃഷിവകുപ്പിന്റെ സ്റ്റോളിലുണ്ട്.
ഇപ്പോൾ പ്രൈമറി അഗ്രികൾച്ചറിന് വരെ സെക്കൻഡറി അഗ്രികൾച്ചറിനും കുറച്ചും കൂടി ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് മില്ലറ്റ് കഫേ ഉണ്ട്, കേരള ഗ്രോ ബ്രാൻഡഡ് പ്രൊഡക്ട്സിൻ്റെ ഒരു ശേഖരം ഇവിടെയുണ്ട്.
വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ നൈപുണ്യ വികസന പ്രോഗ്രാമിനെ കുറിച്ചാണ് വിദ്യാഭ്യാസ വകുപ്പിന് പറയാനുള്ളത്.
13 കോഴ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് അതിൽ എല്ലാ കോഴ്സിനും 25 ഒരു കോഴ്സിന് 25 പേരാണ് അഡ്മിഷന് എടുക്കുന്നത്. തികച്ചും സൗജന്യമായ രീതിയിലാണ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് നമുക്ക്.
മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ വയനാട്ടിൽ പ്രശ്നം ലഘൂകരിക്കാനുള്ള പദ്ധതികളുടെയും അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെയും പ്രദർശനവുമായി വനം വകുപ്പും മേളയിൽ സജീവമാണ്.
ജനവാസ മേഖലയിലെത്തുന്ന കടുവ, ആന ഇങ്ങനെയുള്ള ജീവികളെ വനത്തിലേക്ക് തുരത്തുന്നതിനും ചില സാഹചര്യത്തിൽ പിടികൂടുന്നതിനുമുള്ള സംവിധാനം, എല്ലാ സംവിധാനവും വനം വകുപ്പിനുണ്ട്. അതിൻ്റെ റാപ്പിഡ് റെസ്പോൺസ് ടീം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ റാപ്പിഡ് റെസ്പോൺസ് ടീമിൻ്റെ ഉപയോഗത്തിലുള്ള സാധനങ്ങൾ, ഞങ്ങളുടെ ഉപകരണങ്ങൾ, അവരുപയോഗിക്കുന്ന സാധനങ്ങൾ ഞങ്ങളിവിടെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട തീം സ്റ്റോളാണ് ഫയർ ആൻഡ് റെസ്ക്യൂ ഒരുക്കിയിരിക്കുന്നത്.
അപ്പോൾ ഈ വർഷം ഏറ്റവും കൂടുതൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് പ്രവർത്തിച്ചത് അല്ലെങ്കിൽ അവരുടെ രക്ഷാപ്രവർത്തനം ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത് നമ്മൾ ചൂരൽമലയിലാണ്, മുണ്ടക്കൈ ഉരുൾപൊട്ടലിലാണ്. ആ സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമായ ഒരു കാര്യം എന്ന് ഹൊറിസോണ്ടൽ റോപ്പ് റെസ്ക്യൂ എന്ന് പറയുന്ന ഫയർഫോഴ്സിൻ്റെ ആധുനികമായിട്ടുള്ള സംവിധാനമാണ്. അപ്പോൾ അത് പ്രധാനമായിട്ടൊരു തീമായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്.
തൂക്കുമരത്തിന്റെ മാതൃകയുമായി ജയിൽ വകുപ്പും ലഹരി വിരുദ്ധ ബോധവൽക്കരണവുമായി എക്സൈസും സന്ദർശകരെ കാത്തിരിക്കുന്നു. AK-47 ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ പരിചയപ്പെടാം കേരള പോലീസിന്റെ സ്റ്റോളിൽ. മോട്ടോർ വാഹന വകുപ്പ്, ജലവിഭവ വകുപ്പ്, ഭൂഗർഭജല വകുപ്പ് എന്നിവരും സ്റ്റോളുകളുമായി മേളയിലുണ്ട്. വിപണന മേളയിൽ കുടുംബശ്രീ യൂണിറ്റുകളുടെയും ചെറുകിട സംരംഭകരുടെയും വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങൾ വാങ്ങാം. വയനാടിന്റെ തനത് മുള ഉൽപ്പന്നങ്ങളും കരകൗശല വസ്തുക്കളും വിൽപ്പനയ്ക്കുണ്ട്. മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ നിന്നുള്ളവരും വിവിധ ഉൽപ്പന്നങ്ങളുമായി വിപണനമേളയിൽ എത്തിയിട്ടുണ്ട്. തേനും മറ്റ് വനവിഭവങ്ങളും വനം വകുപ്പിന്റെ സ്റ്റോളിൽ നിന്നും വാങ്ങാം. വ്യത്യസ്തമായ അനുഭവമാണ് പ്രദർശന വിപണന മേള സന്ദർശകർക്ക് സമ്മാനിക്കുന്നത്.
സ്റ്റോളുകളൊക്കെ വിജ്ഞാനപ്രദമാണ്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ചുള്ള പൊതുവായൊരു ധാരണയൊക്കെ നമുക്കുണ്ടാക്കാൻ ഈ സ്റ്റോൾ വഴി സാധിച്ചിട്ടുണ്ട്. വിപണന വേളയും നല്ലതാണ് കുടുംബശ്രീയുടെ.
അത് ഒരുപാട് വിജ്ഞാനങ്ങൾ നമുക്കറിഞ്ഞു. ഒരുപാട് ബിസിനസ്സിൻ്റെ മേഖലകളിലെ നമുക്ക് ഇതുമായി പിന്നെ വ്യവസായങ്ങൾ പിന്നെ അതിനുള്ളൊരു ചാൻസ് കണ്ടെത്താനുള്ളൊരു അവസരം ഇതിലൂടെ കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം.
വൈകിട്ട് നടക്കുന്ന കലാപരിപാടികൾ ആസ്വദിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് എത്തുന്നത്. Mathrubhumi News, വയനാട്.